കർക്കിടകമഴയിൽ പെയ്തിറങ്ങുന്നത് കർഷകന്റെ കണ്ണുനീരാണ്. വയലായിൽ ഒറ്റരാത്രി കൊണ്ട് ഇല്ലാതായത് കർഷകന്റെ സ്വപ്നങ്ങളാണ്. വയലായിലെ അഴകത്ത് രാജുവിന്റെ 180 കുലച്ച ഏത്തവാഴകളാണ് കാറ്റിൽ നിലംപൊത്തിയത്. ഇത്തവണത്തെ ഓണവിപണി ലക്ഷ്യമിട്ടാണ് ചെറുപുഴ പഞ്ചായത്തിലെ വയലായിലെ അഴകത്ത് രാജു ഒരു വർഷം മുമ്പ് ഏത്തവാഴ കൃഷിയിറക്കിയത്. വർഷങ്ങളായി പാട്ടത്തിന് സ്ഥലമെടുത്താണ് രാജു കൃഷി ചെയ്യുന്നത്. ഇതിൽ 180 ഏത്തവാഴകളാണ് കഴിഞ്ഞ ദിവസത്തെ കാറ്റിൽ നശിച്ചത്.
24-ാം തീയതി രാത്രിക്കത്തെ കാറ്റിനാണ് ഈ വാഴയൊക്കെ പോയേക്കുന്നത്. 150 ചുവട് വാഴയുണ്ട്. അതിൽ എല്ലാം രണ്ട് വാഴ വിത്ത് വീതം വെച്ചതാണ്. അപ്പം ഒരു 250-ന് മേളിൽ വാഴ ഉണ്ട്. അതിലൊരു 150 എണ്ണോളം പോയിട്ടുണ്ട്. കുലച്ചതൊരു 100-ഓളം പോയിട്ടുണ്ട്. കുലയ്ക്കാത്തത് ഒരു 50 എണ്ണം. പിന്നെ ചേന അങ്ങനത്തെ സാധനങ്ങളും പോയിട്ടുണ്ട്.
ഒരു ശക്തമായ കാറ്റായിരുന്നു ആ സമയത്ത്.
ശക്തമായ കാറ്റായിരുന്നു. രാത്രിയിലായിരുന്നു. ഇവിടെ പോസ്റ്റൊക്കെ ഒടിഞ്ഞ് ഇവിടെ ലൈനെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് വേറെ ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാനിങ്ങോട്ട് വന്നത്. വന്ന് നോക്കുമ്പോൾ എല്ലാം പോയി കിടക്കുകയാണ്.
സാധാരണ ഈ വാഴയ്ക്ക് കുലയ്ക്കാറാകുമ്പോൾ താങ്ങൊക്കെ കൊടുക്കാറുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു ആവശ്യം വരാറില്ലായിരുന്നോ?
അതിൻ്റെ കഴിഞ്ഞ കൊല്ലം ആവശ്യമില്ലായിരുന്നു. കഴിഞ്ഞ കൊല്ലം അങ്ങനെ ഒരാവശ്യമില്ലായിരുന്നു. ഒന്നും താങ്ങൊന്നും കൊടുത്തില്ല. എല്ലാം നല്ല ശരാശരി 15-16 കിലോ ഉള്ള കൊല കിട്ടിയായിരുന്നു. ഇപ്രാവശ്യം ഇങ്ങനെയായിപ്പോയി.
പഞ്ചായത്തുകാർ അവരൊക്കെ വന്നോ?
കൃഷിഭവനിൽ നിന്ന് വന്നായിരുന്നു. ജോയിസി മെമ്പറോട് ഞാൻ പറഞ്ഞായിരുന്നു. പുള്ളിക്കാരത്തി വരാമെന്ന് പറഞ്ഞ് ഇതുവരെ വന്ന് കണ്ടില്ല. പിന്നെ കൃഷി ഓഫീസർ വന്ന് റിപ്പോർട്ടും കൊടുത്തു. നമ്മൾ ക്ലെയിം ഫയൽ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആഞ്ഞുവീശിയ കാറ്റിലാണ് കുലച്ച നേന്ത്രവാഴകൾ നിലംപൊത്തിയത്. രാവിലെ കൃഷിയിടത്തിൽ എത്തിയപ്പോഴാണ് കർഷകൻ ഈ ദുരിതക്കാഴ്ച കണ്ടത്. ചേന, ചേമ്പ്, കപ്പ എന്നിവയും വ്യാപകമായി നശിച്ചു. കടുത്ത വേനലിൽ വെള്ളം കോരിയൊഴിച്ച് വളർത്തി വലുതാക്കിയ വാഴകളാണ് ഒടിഞ്ഞു വീണത്. കുലച്ചതും കുലയ്ക്കാറായതുമായ ഏത്തവാഴകളും മറ്റു കൃഷികളും നിലംപൊത്തിയതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ കർഷകന് സംഭവിച്ചത്. കൃഷിവകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടം വിലയിരുത്തി. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മലയോര മേഖലയിൽ വ്യാപകമായാണ് കാർഷിക വിളകൾ നശിച്ചത്.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.